ഇപ്പോൾ വരുന്ന പുതിയ വാഹനങ്ങളുടെ പല ബ്രാൻഡുകളിലും ഇപ്പോൾ സ്പെയർ വീല് വരുന്നില്ല, പകരം ഒരു പഞ്ചർ കിറ്റാണ് വരുന്നത്. ഇത് കോണ്ടിനെൻ്റൽ കമ്പനിയുടെ പ്രോഡക്റ്റാണ്, നല്ല പ്രോഡക്റ്റാണ്. ഇതിന് ചില ഗുണങ്ങളുണ്ട്, അതുപോലെ വളരെ വലിയ ദോഷങ്ങളുമുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ സ്പെയർ വീലിനൊപ്പം കൊടുക്കേണ്ടിയിരുന്നൊരു സാധനമായിരുന്നു ഇത്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കംപ്രസറിനകത്ത് നമ്മൾ ഈ ലിക്വിഡ് ജസ്റ്റ് ഒന്ന് കമത്തി വെച്ചിട്ട് ടയറിലേക്ക് ഇതിൻ്റെ വാൽവ് ഫിക്സ് ചെയ്ത് നമ്മുടെ ചാർജിങ് പോർട്ടിൽ തന്നെ കൊടുത്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ പഞ്ചർ ഓട്ടോമാറ്റിക്കായിട്ട് പരിഹരിക്കും എന്നുള്ളതാണ്. വളരെ സിമ്പിൾ യൂസാണ്. അതുപോലെ തന്നെ ലേഡീസിനൊക്കെ ടയറൊന്നും അഴിക്കാതെ തന്നെ ടയർ പഞ്ചർ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഗുണം. ഇതിൻ്റെ ദോഷമെന്ന് പറയുന്നത് ഒരു നിശ്ചിത അളവ് വരെയുള്ള ചെറിയ പഞ്ചറുകൾ മാത്രമാണ് ഇതിൽ ചെയ്യാൻ സാധിക്കുന്നത്. അതേസമയം വലിയ ഒരു ഹോള് നമ്മുടെ ടയറിൽ വീണ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ സൈഡ് വാളിൽ ചെറിയൊരു പഞ്ചർ വന്നാൽ പോലും നമുക്കിത് വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ സാഹചര്യങ്ങളിൽ നമ്മളതിൽ സ്പെയർ വീൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ റോഡ് സൈഡ് അസിസ്റ്റൻസിൽ കമ്പനിയിൽ വിളിച്ച് അവർ വന്ന് നമുക്ക് ഹെൽപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് പിന്നീട് വാഹനം ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിലുള്ള വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു റേഞ്ച് ഇല്ലാത്ത സ്ഥലത്തോ അല്ലെങ്കിൽ ഒരു ഒരു റൂറലായിട്ടുള്ള ഒരു ഏരിയയിലൊക്കെ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ ഇവർ വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഭാഗങ്ങളിൽ വരുന്ന ഇത്രയും ഭാഗത്ത് വരുന്ന പഞ്ചറിന് മാത്രമാണ് ഇത് ഗുണകരമായിട്ട് വരുള്ളൂ. അതും ചെറിയ പഞ്ചറുകൾക്ക് മാത്രം. ഈ സൈഡിലുള്ള ഒരു പഞ്ചറും ഇതിൽ പരിഹരിക്കാൻ സാധിക്കില്ല. അപ്പോൾ എന്തായാലും എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്താലും ഒരു സ്പെയർ വീൽ വാങ്ങി വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ള പ്രോപ്പർ വീഡിയോ നമ്മൾ അടുത്തതിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. കോസ്റ്റ് കട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു മാറ്റത്തെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ ഇടയിൽ കമൻറ്റ് ചെയ്യൂ. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക.